ഭർത്താവിന്റെ കൂടെയുള്ള ലൈഫിൽ എന്തെങ്കിലും ഒരു ചുമ്മാ സ്ട്രഗ്ലിംഗ് ഉണ്ടാകുമ്പോഴേക്ക് നീ തിരിച്ച് നാല് ഡയലോഗ് അടിച്ചിങ്ങ് വന്നേക്ക് എന്നല്ല പറഞ്ഞു കൊടുക്കേണ്ടത്. നാല് കാര്യമാണ് പരിശുദ്ധ ഇസ്ലാമിൽ സ്വർഗം കിട്ടാൻ ഒരു പെണ്ണിന് വേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന്, 5 വക്ത നിസ്കാരം. രണ്ട്, റമദാൻ മാസത്തിലെ നോമ്പാണ്. മൂന്ന്, വ്യഭിചാരത്തിലേക്ക് തിന്മയിലേക്ക് പോകാത്ത ശരീരം. നാലാമത് നബിതങ്ങൾ പറഞ്ഞു സ്വന്തം ഹസ്ബൻഡിന്റെ പൊരുത്തം നേടുക എന്നത്. ഒരാളുടെ മുന്നിൽ സുജൂദ് ചെയ്യാൻ കൽപ്പിക്കുമായിരുന്നെങ്കിൽ അമർത്തുൽ മർഅത അൻ തസ്ജുദ ലിസൗജിഹാ. ഒരാളുടെ മുന്നിൽ സുജൂദ് ചെയ്യാൻ വേണ്ടി കൽപ്പിക്കുമായിരുന്നെങ്കിൽ അള്ളാഹു കൽപ്പിക്കുന്നത് സ്വന്തം ഭർത്താവിന്റെ മുമ്പിലായിരുന്നു എന്ന് പറഞ്ഞത് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി. ഈ രണ്ട് കൺസെപ്റ്റുകളാണ് ഇപ്പം മോളോട് പറഞ്ഞു കൊടുക്കേണ്ടത്. ഒരാണ് അനുഭവിക്കുന്ന വേദനയും കഷ്ടപ്പാടും ജീവിതത്തിന്റെ പരിത്യാഗങ്ങളും സങ്കടങ്ങളൊക്കെ ആണുങ്ങൾക്കറിയാം. സ്വന്തം മകളോട് പറഞ്ഞു കൊടുക്കേണ്ടത് സ്ട്രഗിളിംഗ് ഉണ്ടാവും, സങ്കടങ്ങൾ ഉണ്ടാകും. അവിടെയൊക്കെ ക്ഷമ കൈക്കൊണ്ട് വാശി ഉപേക്ഷിച്ചുകൊണ്ട് ഭർത്താവിന് ഒന്നാം സ്ഥാനം നൽകുന്ന ജീവിതമാണെങ്കിൽ സന്തോഷകരമായിട്ടുള്ള ഒരു എൻഡിലേക്ക് നമ്മുടെ ജീവിതം.